അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അവൻ പൊരുത്തപ്പെടുന്ന സജ്ജനങ്ങളിൽ നാം എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ മുറാദുകളും നിറവേറ്റി കൊടുക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ജീവിതത്തിൽ ഖൈറും ബർക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. ഈ ഇസ്മ നിങ്ങൾ ഒരു വെള്ള പേപ്പറിൽ എഴുതിക്കൊണ്ട് അത് നിങ്ങളുടെ പേഴ്സിൽ വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ, ബിസിനസ് സ്ഥലങ്ങളിൽ, കൃഷിയിടങ്ങളിൽ, അങ്ങനെ നിങ്ങൾക്ക് എവിടെയാണോ ഏത് മേഖലയിലാണോ വിജയം വേണ്ടത് അവിടെ നിങ്ങൾ ഈ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മ എഴുതി സൂക്ഷിച്ചാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് അവിടെയൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാകും, നല്ല ബറക്കത്തുണ്ടാകും. നിങ്ങൾ തൊട്ടതിലും തുടങ്ങിയതിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതിലും നിങ്ങളുടെ ആഗ്രഹങ്ങളിലും നിങ്ങളുടെ സ്വപ്നങ്ങളിലും എല്ലാം ബറക്കത്തുണ്ടാകുകയും വലിയ വിജയമുണ്ടാകുകയും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റിത്തരുകയും ചെയ്യും. ഇനി പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ എഴുതിയത് നമ്മൾ ഒരു പേഴ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആ പേഴ്സ് നമ്മൾ എപ്പോഴും നമ്മുടെ പോക്കറ്റിലിട്ട് നമ്മളത് കൊണ്ട് നടക്കുകയാണെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥലത്തും നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മൾ എത്തുന്ന സ്ഥലത്തും എവിടെയും നമുക്ക് വിജയമായിരിക്കും. എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷിക്കും. നമ്മൾ ആ പേഴ്സ് നമ്മുടെ പോക്കറ്റിലിട്ട് നമ്മൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ ഒരു അപകടങ്ങളും സംഭവിക്കില്ല. അതുപോലെ നമ്മെ ആർക്കും പറ്റിക്കാൻ സാധിക്കില്ല, ആർക്കും വഞ്ചിക്കാൻ സാധിക്കില്ല, നമ്മെ കളിയാക്കാൻ സാധിക്കില്ല, നമ്മെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല, നമ്മെ താഴ്ത്തിക്കെട്ടാൻ സാധിക്കില്ല. നമ്മെ കാണുന്നവർക്കൊക്കെ നമ്മോട് വലിയ ഇഷ്ടവും വലിയ സ്നേഹവും വലിയ സന്തോഷവുമായിരിക്കും. മറ്റുള്ളവരുടെ സഹായം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല നമുക്ക് വലിയ സന്തോഷമായിരിക്കും, റാഹത്തായിരിക്കും. മാത്രമല്ല അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും വഞ്ചകരിൽ നിന്നും ചതിയന്മാരിൽ നിന്നും നമ്മളുടെ ശത്രുക്കളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കും. ആർക്കും നമ്മെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. എല്ലായിടത്തും നമുക്ക് വിജയമായിരിക്കും. അതുപോലെ എക്സാമിനൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾ ഈ ഇസ്മ എഴുതിയത് അവരുടെ ബോക്സിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പേഴ്സിലോ സൂക്ഷിച്ചുകൊണ്ട് എക്സാമിന് പോയി കഴിഞ്ഞാൽ ആ എക്സാമിൽ അവർക്ക് ഉന്നത വിജയമായിരിക്കും. ആ എക്സാം അവർക്ക് റാഹത്തായിരിക്കും. ഈ ഇസ്മ നമുക്കൊരു വെള്ള പേപ്പറിലേക്ക് എഴുതിയെടുക്കാൻ അധിക സമയമൊന്നും വേണ്ട. എന്നാൽ ആ വെള്ള പേപ്പർ നമ്മൾ നല്ല വൃത്തിയുള്ളൊരു സ്ഥലത്ത് നമ്മുടെ വീട്ടിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്നും ഐശ്വര്യമായിരിക്കും, നല്ല ബറക്കത്തായിരിക്കും. ആ വീട്ടിൽ ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടുണ്ടാകില്ല, ദാരിദ്ര്യം ആ വീട്ടിലുണ്ടാകില്ല. സമാധാനവും റാഹത്തും ഐശ്വര്യവും സന്തോഷവും സമാധാനവും കളിയാടും ആ വീട്ടിൽ. അതുപോലെ നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനത്തിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ ഇസ്മ എഴുതി സൂക്ഷിക്കുക. ഒരു വെള്ള പേപ്പറിൽ എഴുതി അതിൻ്റെ ഡിക്കിലോ എവിടെയെങ്കിലും നല്ല വൃത്തിയുള്ള സ്ഥലത്ത് അത് നഷ്ടപ്പെടാതെ, അതിൽ അഴുക്കൊന്നും വരാത്ത രീതിയിൽ, അലങ്കോലമാകാത്ത രീതിയിൽ നല്ല വൃത്തിയോടെ നിങ്ങൾ ആ വാഹനത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആ വാഹനത്തിൽ എപ്പോഴും അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ആ വാഹനം എവിടെയും ആക്സിഡൻറ്റ് ഉണ്ടാകില്ല. അതായത് നമ്മൾ വാഹനം എത്ര തന്നെ ശ്രദ്ധിച്ച് ഓടിച്ചു കഴിഞ്ഞാലും മറ്റുള്ളവരുടെ അശ്രദ്ധ കാരണമോ അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ എന്തെങ്കിലും തകരാറുകൾ കാരണമോ ആക്സിഡൻറ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ഇസ്മ എഴുതിയത് നിങ്ങളുടെ വാഹനത്തിൽ സൂക്ഷിച്ചാൽ ഇത്തരത്തിലുള്ള ആക്സിഡൻറ്റോ മറ്റ് പ്രയാസങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. മാത്രമല്ല ആ വാഹനത്തിൽ നിങ്ങളുടെ യാത്ര നല്ല സന്തോഷമായിരിക്കും, നല്ല റാഹത്തായിരിക്കും, നല്ല ബറക്കത്തായിരിക്കും. ഒരു ക്ഷീണവും ഉണ്ടാകില്ല ആ വാഹനത്തിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യുന്ന സമയത്ത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല എന്തോ വലിയ സന്തോഷങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അതാണല്ലോ നമുക്ക് വേണ്ടത്. ഏത് യാത്രയിലും നമുക്ക് ക്ഷീണമുണ്ടാകാൻ പാടില്ല, തളർച്ചയുണ്ടാകാൻ പാടില്ല. ആ യാത്ര നമുക്ക് സന്തോഷവും റാഹത്തുമാകണം. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഇനി കച്ചവടങ്ങൾ ചെയ്യുന്ന ആളുകൾ, ബിസിനസ് ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ, നിങ്ങളുടെ കച്ചവട ഷോപ്പുകളിൽ നിങ്ങൾ ഈ ഇസ്മ എഴുതി സൂക്ഷിച്ചാൽ നിങ്ങളുടെ കച്ചവടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ല ബിസിനസ് അവിടെ നടക്കുകയും നിങ്ങളുടെ ആ ബിസിനസ് നല്ല ഉന്നത വിജയത്തിലേക്ക് എത്തുകയും അള്ളാഹു സുബ്ഹാനഹു തആല അതിലൂടെ ധാരാളം സമ്പത്ത് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ, നമ്മൾ ചെയ്യുന്ന കൃഷിയിടങ്ങളിലൊക്കെ ഈ ഇസ്മ നമ്മൾ എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ അവിടെ അള്ളാഹു ബറക്കത്ത് ചെയ്യും. അവിടെ നമുക്ക് അള്ളാഹു വിജയം നൽകും.
കർഷകരായിട്ടുള്ള ആളുകളുടെയൊക്കെ ഏറ്റവും വലിയൊരു പ്രയാസമാണ്, വലിയ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരുപാട് പണം ഇറക്കിക്കൊണ്ടായിരിക്കും അവർ കൃഷി ചെയ്തത്, ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ടാകും, രാവും പകലുമില്ലാതെ അവർ അധ്വാനിച്ചുണ്ടാക്കിയ കൃഷിയായിരിക്കും. എന്നാൽ അത് അവസാനം വെള്ളം വന്നിട്ടോ അല്ലെങ്കിൽ കൃഷി നശിപ്പിക്കുന്ന മറ്റു ജീവജാലങ്ങൾ കാരണമോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മറ്റെന്തെങ്കിലും അദാബുകൾ ഇറങ്ങിക്കൊണ്ടോ അവരുടെ കൃഷി നശിച്ചു പോയേക്കാം. ആ സമയത്ത് അവർക്ക് വലിയ പ്രയാസമായിരിക്കും, വലിയ ടെൻഷനായിരിക്കും ഉണ്ടാകുക. വിളവെടുക്കാൻ സമയമായിട്ടുണ്ടാകും, ആ സമയത്തായിരിക്കും അവരുടെ കൃഷി നശിച്ചു പോകുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നിങ്ങൾ ആ കൃഷിയിടങ്ങളിൽ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വേണം. വൃത്തിയുള്ള സ്ഥലത്ത് നിങ്ങൾ ഒരു വെള്ള പേപ്പറിൽ എഴുതി അത് സൂക്ഷിച്ചാൽ ഇൻഷാ അല്ലാ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊന്നും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകില്ല. മാത്രമല്ല, നിങ്ങൾക്ക് നല്ല വിളവ് ആ കൃഷിയിൽ നിന്നും എടുക്കാനും സാധിക്കും. നല്ല ബറക്കത്ത് നിങ്ങളുടെ കൃഷിയിൽ അള്ളാഹു ചെയ്യും. നിങ്ങൾക്ക് എപ്പോഴും സന്തോഷമായിരിക്കും. നിങ്ങളുടെ ആ കൃഷിഭൂമിയിൽ നിൽക്കുമ്പോൾ തന്നെ സമാധാനമായിരിക്കും, റാഹത്തായിരിക്കും ഉണ്ടാകുക. കാരണം നമുക്കറിയാം അള്ളാഹുവിൻ്റെ ഇസ്മുകൾ, നാമങ്ങൾ അത്ഭുതമാണെന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഉദ്ദേശങ്ങൾ വന്നാൽ, എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ, ടെൻഷൻ വന്നാൽ, നിങ്ങളുടെ എല്ലാ സമാധാനങ്ങളും നഷ്ടപ്പെട്ടു പോവുകയാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും അപകടങ്ങൾ നിങ്ങൾക്ക് വരുന്ന സമയത്ത് നിങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ആ പ്രയാസം എല്ലാം അള്ളാഹു നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിറവേറ്റി തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ എന്ത് ഉദ്ദേശങ്ങൾ നടക്കാനും നമ്മുടെ എല്ലാ പ്രയാസങ്ങൾ മാറിക്കിട്ടാനും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഖൈറും ബറക്കത്തും നമുക്ക് ലഭിക്കാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നാമമാണ് യാ ഹഫീളു യാ അള്ളാഹ്, യാ ഹഫീളു യാ അള്ളാഹ്, യാ ഹഫീളു യാ അള്ളാഹ്. ഈ ഇസ്മ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു വെള്ള പേപ്പറിൽ എഴുതി വെക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, സുബ്ഹി നിസ്കാര ശേഷം വുളു ഉണ്ടായിരിക്കണം. വുളുവോട് കൂടി നിങ്ങൾ ഈ ഇസ്മ തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ചൊല്ലുക. ആദ്യം തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം ഈ ഇസ്മ നിങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ഒരു വെള്ള പേപ്പറിൽ എഴുതുക. വെള്ള പേപ്പർ എന്ന് പറഞ്ഞാൽ അത് വൃത്തിയുള്ള വെള്ള പേപ്പറായിരിക്കണം. അതുപോലെ നിങ്ങൾ കിബിലക്ക് തിരിഞ്ഞു കൊണ്ടിട്ട് വേണം ഇത് എഴുതാൻ. മാത്രമല്ല, എഴുതുന്ന സമയത്ത് നല്ല ഉദ്ദേശത്തോടു കൂടി, നല്ല നീയത്തോടു കൂടി വേണം ഈ ഇസ്മ വെള്ള പേപ്പറിലേക്ക് തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം എഴുതിയെടുക്കാൻ. മാത്രമല്ല, നിങ്ങൾ എല്ലാ ദിവസവും ഇത് തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം സുബഹി നിസ്കാര ശേഷം പതിവായി ചൊല്ലാൻ ശ്രമിക്കുക. അത് വളരെ നല്ലതാണ്. അങ്ങനെ ചൊല്ലുന്നവർക്ക് അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കും. അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നിറവേറ്റി കൊടുക്കും. മാത്രമല്ല അവരുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യും. അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും അള്ളാഹു വിജയം നൽകും. ചുരുക്കി പറഞ്ഞാൽ വിജയം മാത്രമേ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിൽ നിന്ന് നൽകുകയുള്ളൂ, ആഖിറത്തിൽ നിന്നും. ഇനി നിങ്ങൾക്ക് എല്ലാ ദിവസവും ഈ ഇസ്മ സുബ്ഹിക്ക് ശേഷം തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം പതിവായി ചൊല്ലാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, സമയമില്ലെങ്കിൽ ഈ ഇസ്മ തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ട എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ചെറിയൊരു ഇസ്മാണ്. യാ ഹഫീളു യാ അള്ളാഹ് എന്ന് തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ചൊല്ലാൻ വെറും ഒന്നര മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ കൊണ്ടോ നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയുന്നതേയുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് ഇതിനും സമയമില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇത് ഒരു തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം വെള്ള പേപ്പറിൽ ഞാൻ ഈ പറഞ്ഞ് തന്ന രീതിയിൽ എഴുതിക്കൊണ്ട് അത് നിങ്ങൾ വീട്ടിലും അതുപോലെ നിങ്ങളുടെ പേഴ്സിലും നിങ്ങൾ ചെയ്യുന്ന ജോലി സ്ഥലങ്ങളിലും നിങ്ങളുടെ വാഹനങ്ങളിലും നിങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും അത് നിങ്ങൾ ഒരു വെള്ള പേപ്പറിൽ എഴുതി നല്ല വൃത്തിയുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അവിടെ നിങ്ങൾക്ക് വിജയമുണ്ടാകും, ബറക്കത്തുണ്ടാകും. ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും മറക്കാതെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും മാനസിക പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ മക്കൾ സന്താനങ്ങൾ കുടുംബം എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.